അസ്സലാമു അലൈക്കും. ദാ വീടൊരുങ്ങി. ഇന്നെൻ്റെ പാലുകാച്ചാണ് വീടിൻ്റെ. ദാ ഇവിടെ കുഴിയെ തെങ്ങിന് കുഴിയെടുത്തിട്ടേക്കാണ്. കാരണം ഇവിടെ വെള്ളക്കെട്ടുള്ള ഏരിയ കൊണ്ട് ജെ സി ബിക്ക് കിളച്ചതാണ്. ഒരുപാട് പേര് ചോദിച്ചു വീട് കണ്ടില്ലേ, മാഷാ അല്ലാ. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ് സുന്നത്ത് കുട്ടനെ കൊണ്ട് കിടത്തി. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചവിട്ടുവത്തിട്ടെന്ന് വെച്ചാൽ ഈ എല്ലാവരും പറഞ്ഞ് ഹാളിലെ ടൈല് സൂപ്പർ. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ. മാഷാ അല്ലാ. ആ കാക്കച്ചീര മക്കളെ സൗണ്ട് കുറയ്ക്കണേ. കാക്കച്ചീര വകേ നമ്മൾ സുബൈ നിസ്കരിച്ചിഞ്ഞ് കയറി ഇവിടെ ചായ ഇട്ട്. ഇത് കാക്കച്ചീര വക കട്ടിലാണ്, അനിയൻ്റെ വക മെത്ത. ഓ ഇപ്പം പാല പാലൊക്കെ കാച്ചി. ഈ മിർസല് കുട്ടനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇത് ഓഫാവും. എന്താണ് മക്കളെ സൗണ്ട് കുറച്ചാണ്, കൗ കമൻറ്റ് ഓഫാവും. ഇതാ കണ്ട മസ്റൂറായൊക്കെ ഇനി കുളിപ്പിച്ച് ഒരുക്കണം. മിർസല് മോന് രാവിലെ കാപ്പിയൊക്കെ കൊടുത്ത് വീശപ്പോൾ കുറുമക്കറി. പിന്നെ വലിയ മാമ വന്ന് കൊച്ചാപ്പ വന്ന് എല്ലാവരും ദ്വായൊക്കെ ചെയ്ത് ഇപ്പം ചായയൊക്കെ ഇട്ട് ഗ്യാസിൽ ഇതാക്കി. ഇതാണ് നമ്മുടെ കുറുമക്കറി. പിന്നെ വീശപ്പം ഉണ്ടല്ലേ, നിങ്ങൾക്കറിയാലേ, രാവിലെ രാവിലെ നമ്മളെ കുറച്ച് പേര് മാത്രമേ കാണുള്ളൂ. ഇന്ന് എല്ലായിടത്തും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പാത്രം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് മിച്ചുമോനെ തോനെ നേരം കാണിക്കാത്ത എന്തെന്നറിയാമോ? വൈകിട്ടത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ നന്നായിട്ട് കാണിക്കാം. വൈകിട്ടൊരു ലോങ് വീഡിയോ ഇടും. പിന്നെ ചൂട് കാരണം നമ്മൾ പന്തലിട്ട്, കാരണം എന്ന് വെച്ചാൽ ഇവിടെ അതികഠിനമാണ്, ഒരു മരം പോലും ഇല്ല, അങ്ങ് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോഴാരും ഇരുന്ന് കഴിക്കത്തില്ല. അതുകൊണ്ട് പന്തലിട്ട് പൈപ്പ് സെറ്റ് ചെയ്ത് അവിടെ തന്നെ ഇപ്പോഴ് കാക്കാര കൂട്ടുകാരൻ്റെ ഇതിലാണ് പന്തലിട്ടത്. അൽഹംദുലില്ലാ നന്നായി അല്ലേ. പിന്നെ പന്തലിനകത്തെ ഡെക്കറേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനും ഒന്ന് കുളിക്കണം, മസ്റൂമോളെ കുളിപ്പിക്കണം, മുത്തുമോനെയൊക്കെ പിറം കഴുകി. മിഫ്സലിമോ ഇന്നലെ രാത്രി നല്ല കരച്ചിലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഉമ്മ വേന എടുക്കണമെന്ന്. പിന്നെ പാമ്പർ വെച്ച് വെച്ചപ്പോഴത്തേക്ക് യൂറിൻ അതിൽ പോവില്ല. കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്. ഇതുവരെയൊന്നും പ്രതീക്ഷിച്ചല്ല, ഇപ്പോഴും പറയുന്നത് എൻ്റെ ഉമ്മച്ചിമാരെ ഒരു വാക്കാണ് എനിക്കിതാ ഈ വീട്. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളെ സഹായിച്ച എല്ലാവരുടെ ഞാൻ ഒന്നും കൂടെ പറയണത് അൽഹംദുലില്ലാ, ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എനിക്ക് പ്രത്യേകം ആരെയും വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം തീരുമാനിച്ചില്ല. പണി തന്നെ ഇന്നലെ രാത്രിയാണ് തീർന്നത്. അതുകൊണ്ട് അധികം ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇനി ഇൻഷാല്ലാ ഇത് കഴിയട്ടെ. നാളെ ഇനി ജോലിയിൽ ഇറങ്ങണ കാര്യം എങ്ങനെയെന്തോ അറിയില്ല, എന്തോ അറിയില്ല. ഞാൻ പന്തലിനകം അങ്ങക്ക് കാണിച്ചു തരാം. അക്കരെ കൂട്ടുകാരന്മാരവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് നെച്ചോറും ചിക്കൻ കറിയുമാണ്. വൈകിട്ട് ഇത് ഉറട്ടിയാണ്. ഉറട്ടിയില്ലേ, നമ്മൾ അരി ഉറട്ടി തേങ്ങയൊക്കെ ഇട്ട് ഉറട്ടിയും ചിക്കൻ കറിയാണ് വെച്ചേക്കുന്നത്. പിന്നെ അല്ലാതെ പരിപ്പ്, സാധാ വെഞ്ചോറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ, ഇനി ആൾ കൂടിയാൽ ചിലപ്പം വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല. ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കുന്നു. ചിലവരെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ കരഞ്ഞു പോവും. കാരണം ഒരുപാട് സങ്കടത്തിൻ്റെ ഒടുവിൽ എനിക്കൊരു പ്രകാശമാണ് ഈ വീട്. ഇനിയെങ്കിലും ഈ മക്കളെയും കൊണ്ടിട്ട് ഇതൊക്കെ നമ്മളെ ബേക്ക് ഭാഗമാണ്. ഇതൊക്കെ അങ്ങനെ കിടക്കട്ടെ, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് എനിക്ക് ഒന്നാമത്തെ കാര്യം ഇത്രയുള്ളായിരുന്നു ഒരു നീയത്ത്, അകം കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ നിങ്ങളെ പല വീഡിയോയിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴും പറയണേ, എനിക്കൊരു എഡിറ്റിംഗ് ഇല്ല, കാര്യങ്ങളില്ല. ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. നമ്മൾ മുകൾ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ടോപ്പ് ഭാഗം. അള്ളാഹുവേ, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെയാണ് ജോലിക്ക് പോക്കും. ഇതാണ് നമ്മളെ പന്തൽ കണ്ട. അത് നമ്മൾ മൂന്ന് മക്കളാണ്. എത്ര തന്നെ എനിക്ക് ആ വഴിയാണ്, വഴി ഉൾപ്പെടെ ആണ് എനിക്ക് വസ്തു. റോഡിൽ നിന്ന് നമ്മൾ നടവഴി വാങ്ങിയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് കൂടിപ്പോയാൽ ഏഴ് സെൻറ്റ് വസ്തു വരും, അത്രയേ ഉള്ളൂ. കാരണം ബാക്കിയെല്ലാം വഴിക്ക് പോയി. വഴിയാണത് മൊത്തം. റോഡിൽ നിന്ന് വഴി മേടിച്ചതാണ്. അങ്ങ് അതിൻ്റെ ഫ്രണ്ടിൽ പുന്നോട് മുസ്ലിം ജമാഅത്താണ്. പിന്നെ പന്തൽ കണ്ട. അപ്പം ഞാൻ ടാങ്കും വെള്ളവും എല്ലാം ഓരോരുത്തരെ വകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബേക്ക് ഭാഗം മൊത്തം റബ്ബറാണ്. കാണിച്ചു തരാം. എൻ്റെ അയൽവാസികളൊക്കെ വന്ന് ചെറിയ തരത്തിലുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ സമയം പോലെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഗിഫ്റ്റുകളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാപ്പാക്കുട്ടരെല്ലാവരും ഇന്നലെ രാത്രിക്ക് എൻ്റെ കാക്കാമാരൊക്കെ വന്ന്, കാക്കാന്ന് പറഞ്ഞാൽ എൻ്റെ വലിയാപ്പാര മക്കൾ, വലിയാപ്പ പഠിച്ചവനെ ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. ഒരുപാട്, കാരണം വാപ്പാക്കൂട്ടരിൽ മക്കൾ കുറവായതുകൊണ്ട് എന്നെ ഒരുപാട് സ്നേഹിച്ചാണ്. ആരുടെടുത്തും അങ്ങനെ മിണ്ടയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടിട്ട് ഞാൻ ഓട്ടോമാറ്റിക് മാറിയത്. അപ്പം ഇൻഷാ അള്ളാ ഒന്നും കൂടെ ഞാൻ ഇപ്പോഴും പറയണ അൽഹംദുലില്ലാ, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലും വന്നത്. ഇനി എനിക്കൊന്ന് കുളിക്കണം, അറിയാലോ. പിന്നെ സുബഹി നിസ്കരിച്ച് നമ്മളങ്ങ് കയറി. ഇതൊക്കെയാണ്. പിന്നെ മോന് ഉപ്പാന്ന് പറയണത് എൻ്റെ വാപ്പായേയും പറയും, അവൻ്റെ വാപ്പായെ ചോദിക്കുക ഇടയ്ക്കൊക്കെ. പിന്നെ അതൊക്കെ പോട്ടെ. മുത്തുമോനും മിച്ചുമോനും കൂടെ പോയി. പിന്നെ അവിടെ ചെന്ന് സുന്നത്ത് ചെയ്തപ്പോൾ ഉമ്മച്ചിയെ കാണണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നെന്ന്. കാരണം ഞാൻ അവിടെ ചെന്നാൽ അവനെക്കാട്ടും കൂടുതൽ ഞാൻ കരയും. പിന്നെ ഞാൻ മിക്കവാറും സുന്നത്ത് ചെയ്യാതെ കൊണ്ടുവരും. മാമച്ചിയൊക്കെ അവൻ്റെ വിളിയാറിന് അങ്ങ് ഇറങ്ങിപ്പോയെന്ന്. കൊച്ചു മോനല്ലേ. അള്ളാ, മക്കള് സന്തോഷമായിട്ടിരിക്കട്ടെ. നമ്മൾ ദുനിയാവിൽ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം ഒരു ഉമ്മ എന്ന കടമയിൽ. കാരണം അവർക്ക് ഉമ്മായും എൻ്റെ സഹോ എന്നെ ആരും കളഞ്ഞിട്ടില്ല. സഹോദരങ്ങളും എല്ലാവരും ചേർത്ത് പിടിച്ചെന്നെ, എൻ്റെ കുടുംബമുണ്ട്. പക്ഷേ പകരം വയ്ക്കാൻ സന്നാമി ഇപ്പം വരും. അത് നമുക്ക് ചവറേന്ന് കിട്ടിയ ഫാനാണ്. മിച്ചുമോനിക്ക് വണ്ടി മേടിച്ചു കൊടുത്ത്. ആരെന്നറിയാ? ആ തോക്ക് വെടിയാണ് മേടിച്ചു തന്നത്. ആര് മേടിച്ചു തന്നടി ശുന്നരി? ഏ വല്ലാപ്പ അല്ലാത്. ഞാൻ എങ്ങനെയാണ് വലിയാമ്മച്ചി എന്ന് വിളിച്ചാൽ അവർക്കത് വലിയാമ്മച്ചി, വലിയമ്മ എന്ന് വിളിച്ചാൽ വലിയമ്മ, വലിയമ്മായി വലിയപ്പായും എല്ലാവരും വന്നു. ഒരു കുറവേ എനിക്കുള്ളൂ, എൻ്റെ ഉമ്മച്ചിയുമയില്ല. പിന്നെ എൻ്റെ ജീവിതം നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എങ്ങനെയാണോ എന്നെ കണ്ടു തുടങ്ങിയത് അതുപോലെയാണ് ഞാൻ നിൽക്കുന്നത്. വൈകിട്ട് എന്തായാലും ഒരു സന്ധ്യ രാത്രി ആണെങ്കിലും ഞാൻ മസ്രൂവായി കൊണ്ടെങ്കിലും ഒരു വീഡിയോ ഇടിയിപ്പിക്കും. അപ്പോഴും ഞാൻ പന്തലിനകം കാണിച്ചു തരാം. ഇനിയുള്ള ലൈഫ് ഇതുപോലെ ആയിരിക്കും മുന്നോട്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് വലിയ ചേഞ്ചിങ് ഒന്നും വരൂല. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം എങ്ങോട്ടൊക്കെ പോകും. എന്ത് വന്നാലും ഞാൻ നിങ്ങളടുത്ത് അഭിപ്രായം ചോദിക്കും. സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ കൂടെ എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ച്. എൻ്റെ കാക്കാൻ്റെ കുട്ടി ഇതാ മിൻഹ മോളും മുത്തുമോനിക്ക് എടുത്തു കൊടുത്ത ഉടുപ്പാണ് ഞാൻ. രാവിലെ ഉമ്മച്ചി കുളിപ്പിച്ച് കറിയൊക്കെ കൊടുത്ത് എല്ലാവർക്കും സുഖം തന്നെയെന്ന് വെച്ചാണ്.
എല്ലാവർക്കും സുഖം തന്നെ.
ഇന്ന് എന്തൊരു വിശേഷമാണ് പറഞ്ഞോട്.
പാലാച്ചി മാമീര മാമീര.
ആരെ വീട്? ഏ അവർ രണ്ടുപേരും ഒരേ തരക്കാരാണ്. അഞ്ച് മാസത്തെ വ്യത്യാസമുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകം കാണിച്ചു തരാം. അപ്പം നമ്മൾ പൈപ്പൊക്കെ സെറ്റാക്കി. തെങ്ങും കുഴിയുണ്ടാ ഇവിടെ ഭയങ്കര വെള്ളക്കെട്ടിൻ്റെ ഏരിയയാണ്. പന്തലി കണ്ടാ. ഇതാകുമ്പോൾ അധികം ആർക്കും ചൂടടിക്കൂല. മാഷാ അല്ലാ നല്ലതല്ലേ. നമ്മളെ വേണ്ടപ്പെട്ടതും അയൽവാസികളും സ്വന്തക്കാരും. ഇതാകുമ്പോൾ വലിയ ചൂടില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കും. നമ്മൾ അതിഥികളെ സൽക്കരിക്കുക എന്ന് പറയണത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള കാര്യമാണ്. അതിഥികൾ നമ്മൾ അതിഥികളാണ്, നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും നമ്മൾ അതിഥികളാണ് ഇന്നത്തെ. ഈ അതിഥികളെ എത്ര കഷ്ടപ്പാടിനൊടുവിലാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എനിക്ക് ഈ വീടിന് വേണ്ടി ദുആ സഹായിച്ചവർ ഒരുപാട് പേരുണ്ട്. അപ്പോഴ് ഇതിലിരിക്കുമ്പോൾ ഫാനൊക്കെ ഉണ്ട് നല്ല. അപ്പോൾ ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ, ആദ്യം കഠിനമാണ് നമ്മളിവിടുത്തെ ചൂട്. അപ്പോൾ ഫുഡൊക്കെ ദാ വീശപ്പോണ്
മിന്ന.
വീശപ്പോ നമ്മളെ കുറുമക്കറി ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ നോക്ക് ഫൈനൽ ലുക്ക് കൊള്ളാം അല്ലേ. ഇതാകുമ്പോൾ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് കാക്കാരെ കൂട്ടുകാരനാണ് ചെയ്ത് തന്നേക്കുന്നത് നമുക്ക്. നമ്മളെ വീട് ഇതെൻ്റെ വഴിയാണ്. ഇത് കാക്കാരെ അനിയൻ്റെയും വസ്തുവാണ്. ഇതാ നമ്മളെ പന്തൽ. അങ്ങനെ പന്തലൊരുങ്ങി. വീടൊന്നും ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം നമ്മളെ കയ്യിൽ സാമ്പത്തികം ഇല്ല. ഇത് തന്നെ അൽഹംദുലില്ലാ എങ്ങനെയൊക്കെയോ ആയതാണ്. അപ്പോഴെന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ മക്കളൊക്കെ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. എന്താ Peanut butter fruit. ഇത് ഉമ്മാരെ വീടാണ്. ഇത്ര ദൂരേ ഉള്ളൂ ഉമ്മാരെ വീടും എൻ്റെ വീടും തമ്മിൽ. മിർസലമോൻ ഇവിടെയാണ് കിടത്തിയത്. ഇനി മരുന്നൊക്കെ കൊണ്ടുപോകണം, മസ്റൂറായി കുളിപ്പിക്കണം. ഞാനും മുത്തുമോനും മിച്ചുമോനും ഇവിടെയാണ് കിടന്നത് ഇന്നലെ. മരുന്ന് ഇനി പാമ്പേഴ്സ് നന്നത്തടം കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഓയിൻമെൻറ്റ്, ഇതാണ് ഓയിൻമെൻറ്റ്. പിന്നെ പാരസെറ്റമോളുടെ സിറപ്പ്, പിന്നെ ഒരു ഫ്രിഡ്ജിലൊരു മരുന്നുണ്ട് അത്. അപ്പം ഇത്രയേ ഉള്ളൂ. ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും.